ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള അത്യാധുനിക സാങ്കേതിക രീതിയിൽ ജർമ്മൻ നാ- നാടുകളിലെ പോലുള്ള സെറ്റപ്പിലാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ, അത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് പ- ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഈ റോഡിന്റെ പണികൾ നടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, എന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ റോഡ് ആദ്യമായിട്ടാണ് കേരളത്തിൽ തന്നെ പണിയുന്നത്. ഇത് നമ്മുടെ പത്തനാപുരം പള്ളിമുക്കിൽ നിന്ന് ഏനാത്ത് റോഡാണ് ഈ കാണുന്നത്. ആ മിഷൻ കണ്ടോ? ആ ഒരു മിഷനിലാണ് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ. ഈ മിഷനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുപോലെ പണിക്കാരും അന്യ സംസ്ഥാനത്തിൽ നിന്ന് പണിയുന്ന ആളുകളാണ്. കേരളത്തിൽ പൊതുവെ അവിടെയുള്ള ആളുകൾ റോഡ് പണിക്കും അതേപോലെ അവിടെയുള്ള വാഹനങ്ങളാണ് യൂസ് ചെയ്യാറ്. ഇവിടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങൾ കൊണ്ടുവന്ന് പണിക്കാരും ആയിട്ടൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത്യാധുനിക സാങ്കേതികമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ റോഡ് പണിയുന്നത്. കണ്ടോ, മണ്ണെല്ലാം എടുത്ത് സെറ്റാക്കി അവര് സെറ്റാക്കുകയാണ്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റോഡ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ആ ഒരു മിഷൻ കണ്ടില്ലേ, ഈ കോൺക്രീറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് അതേപോലെ നമ്മുടെ ഈ മണ്ണൊക്കെ എടുക്കുമ്പോൾ ഒരു പൊടി വരാതിരിക്കുക, അതിന്റെ കൂട്ടത്തിൽ വെള്ളം ഒഴിച്ച് സെറ്റായിട്ടാണ് അവരിത് ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. ഒരു തരി ടാറ് പോലും ഇവിടെ കാണത്തില്ല. ഇതേപോലെ നമ്മൾ റോഡുകൾ പണിയുവാണെങ്കിൽ കുറേ നാൾ നിൽക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. നമുക്ക് ആ വാഹനം കാണാം, അതിന്റെ ആ ടയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വാ, ദാ ഇത് കണ്ടോ, ഈ ഒരു ടെക്നോളജിയാണ്. അടിയിൽ നിന്ന് കിളച്ച് നല്ല രീതിയിൽ റോഡ് കിളച്ച് സെറ്റാക്കിയാണ് ഈ ഒരു മിഷനിൽ നമുക്ക് റോഡ് ക്ലിയർ ആവുക. അതിന് തൊട്ടപ്പുറത്ത് തന്നെ വെള്ളം റോഡിൽ പൊടിയൊന്നും പറക്കാതിരിക്കാൻ വേണ്ടി ആ ടാങ്കറിനകത്ത് വെള്ളം റോഡിൽ ഒഴിച്ച് സെറ്റായിട്ടാണ് അവർ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എച്ച് പി ഹരിയാന വണ്ടിയാണ്. ഇതാണ് അത്യാധുനിക സാങ്കേതികമായിട്ടുള്ള ഒരു മിഷൻ. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കൊല്ലത്ത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പള്ളുമുക്കിന്ന് ഏനാത്ത് റോഡാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കത് കാണാൻ കഴിഞ്ഞു. എന്തുവായാലും ഇപ്പൊ അവർ വണ്ടി നിർത്തിയിട്ട് ചോറ് കഴിക്കാൻ അവിടെ പോയേക്കുവാണ്. അതാണ് കിളച്ച് മറിച്ച് സെറ്റാക്കി അവർ റോഡ് ഇനി അത് നല്ലൊരു ഫിനിഷിംഗ് ആവും. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ നിരപ്പാക്കിയാണ് അവർ റോഡ് ഫിനിഷിങ് ചെയ്യുന്നത്. ഇനി അതിന്റെ മണ്ടയ്ക്ക് കുറേ കുറേ ഘട്ടങ്ങളുണ്ട്. ഈ ഒരു വണ്ടിയിൽ ആണ് അവർ ഈ ടെക്നോളജി യൂസ് ചെയ്തിട്ടേക്കുന്നത്. ഈ വണ്ടി ഒരു കാണുന്ന പോലൊന്നുമല്ല, ലക്ഷങ്ങളുടെ വണ്ടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിന്റെ പിറകിലായിട്ട് കാണുന്നത്. നല്ല ഫിനിഷിംഗ് ആണ് റോഡ് പണി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.